മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ചുനക്കര ഗ്രാമപഞ്ചായത്ത് തല ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman VK. Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ചുനക്കര ഗ്രാമപഞ്ചായത്ത് തല ശില്പശാല സംഘടിപ്പിച്ചു. ശില്പശാല ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman VK. Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഡംപ് ചെയ്യുന്ന ബ്രഹ്മപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഉണ്ടായ ഒരു തീപിടുത്തമാണ് ഈ മാലിന്യ സംസ്കരണത്തിന് ഇത്തരം ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാനും അത് ഒരു മാലിന്യമുക്ത കേരളം എന്ന ആശയത്തിലേക്ക് കൊണ്ടെത്തിക്കുവാനും കാരണമായി. നമുക്കറിയാം, അവിടെ ഒരു തീപിടുത്തമുണ്ടായി. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെല്ലാം വാർത്ത ശ്രവിക്കുന്നവരും കേൾക്കുന്നവരും ഒക്കെയാണ്. മാലിന്യ കൂമ്പാരത്തിൽ തീ പിടിച്ച് വിഷപ്പുക ഉയർന്ന് ആ നാട്ടിലാകെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ കേരളത്തിലെ ഹൈക്കോടതി അതിലിടപെടുകയും ഗവൺമെന്റിനെ വിശദമായി വിമർശിക്കുകയും താക്കീത് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇനിയും ഈ കേരളത്തിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിന് ഗവൺമെന്റ് എന്ത് നടപടി സ്വീകരിക്കാൻ പറ്റും, എത്ര നാളുകൊണ്ട് നിങ്ങൾക്ക് ഇത് മാറ്റാൻ പറ്റും എന്നുള്ള നിലയിൽ ഗവൺമെന്റ് ഹൈക്കോടതിയുടെ രൂക്ഷമായ വിമർശനം ഏൽക്കേണ്ടി വന്നു. അത് രാജ്യം നാട് ഭരിക്കുന്ന ഒരു ഗവൺമെന്റിനെ ആണെങ്കിൽ ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വം ആർക്കാണ്? നമ്മൾക്കതിൽ നിന്ന് ഒഴിയാൻ പറ്റുമോ? നമ്മളുടെ വീട്ടിൽ കുന്നുകൂടുന്ന അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന മാലിന്യം അത് സംസ്കരിക്കാനുള്ള ഒരു സംസ്കാരം നമുക്കില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്ന അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡ് മെമ്പർമാരായ ഷക്കീല നാസർ, സുജ രാജേന്ദ്രക്കുറുപ്പ്, കിലയുടെ ഫാക്കൽറ്റികളായ R Padmadharan Nair, Parameswaran Nair, junior health inspector Jasly, BEO Baiju എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ആർ രേണു സ്വാഗതവും ഹരിതകർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി പ്രീത നന്ദിയും രേഖപ്പെടുത്തി. CD Net News, Charummood.